ഇതാണ് ഞാൻ ആദ്യമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്.
ഓക്കെ,
ഇത് വണ്ണമുള്ള പ്ലാന്റ് ഞാൻ വാസ്തവത്തിൽ മേടിച്ചതാണ്.
മേടിച്ചതാണല്ലേ?
ആ, വണ്ണമുള്ളൊരു പ്ലാന്റ് മേടിച്ചതാണ്, പക്ഷെ വാങ്ങിച്ചു.
മദർ പ്ലാന്റ് മേഡം വാങ്ങിച്ചു. അത് എന്ത് കളറായിരുന്നു? അത്
അതെന്ത് കളറാണെന്ന് എനിക്ക് പ്ലാസ്റ്റിക് ഇങ്ങനെ മുറിച്ച് വാങ്ങാൻ കിട്ടും, ബഡ് ആ കിട്ടും.
സ്ട്രിപ്പായിട്ട് കിട്ടും അല്ലേ?
ആ, ഇത്
ഓക്കെ. ഇത് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? വെള്ളം വീഴണ്ടാണോ?
ഏതാ വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
വെള്ളം വീഴാണ്ടിരിക്കാൻ.
ആ, നല്ല ഒത്തിരി ഉണ്ടായി വന്നതാണ് ഇതെല്ലാം.
ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ.
ഇവിടുന്ന് കട്ട് ചെയ്തതാണ്.
ആ
പുതിയ പുതിയ ശീലങ്ങളുണ്ടായി വന്ന ഇതെല്ലാം ഈ വർഷം അത് ആ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുക.
കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തിക്കോണല്ലേ? ഓക്കെ. ഇനി മാഡത്തിന് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള.
അപ്പം ഇനി ഇനി
Hi friends, good evening. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് കോട്ടയം ജില്ലയിലെ ആർപ്പൂക്കര, അതായത് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ തൊട്ടടുത്താണ് ഈ ഒരു സ്ഥലം വരുന്നത്. അനുമേടത്തിന്റെ വീട്ടിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രായമായവർക്കും വേണ്ടിയിട്ടുള്ള സ്വാന്തനം എന്നൊരു അഭയകേന്ദ്രം മേഡം നടത്തുന്നുണ്ട്. മാത്രമല്ല ഇതിന് അത്യാവശ്യം വീട്ടിൽ നല്ല രീതിയിലുള്ള ചെടികളുടെ കളക്ഷൻസ് ഉണ്ട്. മാത്രമല്ല ഇതിൻ്റെ ഒരു ചെറിയ രീതിയിലുള്ള ഗ്രാഫ്റ്റിംഗ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
നമസ്കാരം, എൻ്റെ പേര് ആനി ബാബു. കോട്ടയം ജില്ലയിലാണ്, ആർപ്പൂക്കര മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത്. എനിക്ക്
മാഡം എത്ര നാളായി ഈ ഒരു ചെടികളായിട്ടുള്ളൊരു റിലേഷൻ തുടങ്ങിയിട്ടുണ്ട്?
എനിക്ക് വർഷങ്ങളായിട്ട് എനിക്ക് ചെടികൾ വലിയ വലിയ ഇഷ്ടമുള്ള ആളാണ്. എനിക്ക് ഒത്തിരി കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് കുറച്ച് ശ്രദ്ധിക്കാതിരുന്നപ്പോൾ കുറേയൊക്കെ പോയി.
ആ
പക്ഷേ നഷ്ടപ്പെടാതിരുന്ന കുറേ ചെടികളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് അഡിനിയം പോലെയുള്ള ചെടികൾ, അതൊക്കെ മഴ വെയിലും എല്ലാം കൊണ്ട് വളർന്ന വർഷങ്ങളായിട്ട് നിന്ന ചെടികളെല്ലാം അതൊക്കെ ആ ബൊഗൈൻ ലാസ്റ്റ് അമ്പതിലധികം കളക്ഷൻസ് ഉണ്ട്, വെറൈറ്റീസ് ഉണ്ട്.
അടിപൊളിയാണ്. അത്യാവശ്യം ബോഗൻ വിലാസിന്റെ കളക്ഷൻസ് ഉണ്ട് അല്ലേ? അമ്പതിലധികം വെറൈറ്റീസ് ഉണ്ട്. അതിലൊക്കെ നമ്മൾ കുറച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് കാണിച്ചിരുന്നു. അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് മാഡം ഇവിടെ ചെയ്തതാണോ അതോ ഗ്രാഫ്റ്റ് ചെയ്ത് പ്ലാന്റ് വാങ്ങിച്ച് നട്ടതാണോ?
അല്ലല്ല, ഞാൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഗ്രാഫ്റ്റ് ചെയ്യാൻ ആരെങ്കിലും കിട്ടുമോ എന്നൊക്കെ നോക്കിയായിരുന്നു, കിട്ടിയില്ല.
ഇവിടെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഓക്കെ. ആ
പിന്നെ ഒരാൾ പറഞ്ഞു തന്നെ അതങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തന്നെ. അത് വെച്ച് ഹസ്ബൻഡ് ഐഡിയ വെച്ച് ഹസ്ബൻഡ് സഹായിച്ചു, ഞങ്ങൾ രണ്ടുപേരൂടെ ചെയ്തു.
ഓക്കെ. അപ്പോൾ ആ ഒരു ഐഡിയ വെച്ച് ഫോർവേഡ് ചെയ്തു അല്ലേ? ചെയ്തു അല്ലേ?
ആ,
ഓക്കെ. പിന്നെ കുറേ ലീഫ് പ്ലാന്റ്സിന്റെ കളക്ഷൻസ് ഉണ്ട്,
ലീഫ് പ്ലാന്റ്സ് ഉണ്ട്, അഡിനിയം, മീൻസ് കലാത്തിയ, അഗ്ലോണിമ, ബിഗോണിയ, ഇങ്ങനെയൊക്കെയുള്ള എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് അപ്പോൾ കയ്യിലല്ലേ?
ആ, പിന്നെ
അപ്പോൾ ഒരു കാര്യം ചെയ്താൽ മാഡം, നമുക്ക് നമ്മുടെ മാഡത്തിന്റെ കയ്യിലിരിക്കുന്ന സ്റ്റോക്കുകളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടാലോ?
ആയിക്കോട്ടെ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അഗ്ലോണിമയുടെ വെറൈറ്റീസാണ്.
ഇവിടെ എത്ര ഗ്ലോണിമ സ്റ്റോക്ക് ഉണ്ട് മാഡത്തിന്റെ അടുത്ത്?
എനിക്ക് മുപ്പത് മുപ്പത്തഞ്ചിലധികം വെറൈറ്റീസ് ഉണ്ട്. ആ ഉണ്ട്.
വെറൈറ്റീസ് ഉണ്ടല്ലേ?
ആ, ഇത് നാരോ നാരോ ലീഫ് നാരോ ലീഫാണ്.
ഓക്കെ. നേരെ വെറൈറ്റി ആണല്ലേ? ഓക്കെ.
നല്ല എളുപ്പമാണ്, നല്ല ഇതിന് തൈ ഉണ്ടാകാൻ എളുപ്പമാണ്, വളരെ ബുഷിയായിട്ട് വളരുകയും ചെയ്യും.
നല്ല ബുഷിയായിട്ട് വളരും അല്ലേ?
വെള്ളമൊക്കെ നമ്മൾ അത്ര കറക്റ്റായിട്ടൊക്കെ അല്ല, കൂടുതൽ വെള്ളം ഒഴിച്ചാലും അതിന് പ്രോബ്ലം ഒന്നുമില്ല.
വലിയ അത്യാവശ്യം ഒരു പ്രതിരോധ ടൈപ്പ് പ്രതിരോധമൊക്കെ ഉള്ളൊരു പ്ലാന്റ് ആണല്ലേ?
ഇത് മറ്റുള്ള ചെടിയൊക്കെ ആ ഉള്ളതാ ഉള്ളതാ അതെ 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 അതെ. ആ, അതുപോലെ തന്നെ ഇത് മെർലിൻ, ഇത് ഇതും ഇങ്ങനെ ബുഷിയായിട്ട് വളരുന്ന ഇതൊക്കെ നല്ല കണ്ടില്ല ലൈറ്റ് ആ നിറഞ്ഞു വരും.
ഓക്കെ ഓക്കെ. നല്ല ബുഷിയായിട്ട് ഏതാണ്ട് പോട്ട് പോട്ടൊക്കെ നിറഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വരുന്നതാണ്.
ഒരു പിങ്ക് ഷെയ്ഡുണ്ട്, ഗ്രീനുണ്ട്, വൈറ്റ് ഉണ്ട്, എല്ലാം കൂടെ കൂടി നല്ലൊരു നല്ലൊരു പ്ലാന്റാണ് ഇത്.
ടൈപ്പാണ്.
അതെ അതെ.
അത്യാവശ്യം അതിൻ്റെ അടുത്ത് പറയണമെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ബുഷിയായിട്ട് ഈ സംഭവം നിൽക്കും അല്ലേ?
ആ ആ ബുഷിയായിട്ട് വരും. ആ, ഇത് പിന്നെ എലിഫൻ്റ് റെഡ്, ഇതും ഇങ്ങനെ ബുഷിയായിട്ട് വരുന്നതാണ്. എലിഫൻ്റ് റെഡ് ആ പോട്ട് നിറച്ച് ഫില്ലാകും.
പോട്ട് മുഴുവൻ ഫില്ലാവും അല്ലേ?
ഇത് ഇത് ഒത്തിരി വേഗം അങ്ങ് അഴുക്കായി പോകുന്നതല്ല അത്. വെള്ളമൊക്കെ ഇച്ചിരി കൂടുതൽ വന്നാലും ഒന്നും വേഗം അങ്ങ് പോകുന്നതായിട്ട് കണ്ടിട്ടില്ല.
Okay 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 okay.
ഇത് ഇതറിയാലോ, പിങ്ക് വാലൻറ്റൈൻ.
Pink Valentine അല്ലേ?
ആ ആ ഇതൊക്കെ ഇതിനൊക്കെ വളർന്നു വന്ന ഇതുവരെ ഒരു കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്താ തൈകളൊന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ഷൂട്ട്സ് ഒന്നും വന്നിട്ടില്ല അല്ലേ? ഒരു ഷൂട്ട്സ് ഇപ്പൊ നട്ടിട്ട് നമ്മൾ എത്ര നാളായി ഉണ്ടാവും? അത്
ഇത് നട്ടിട്ട് എനിക്ക് തോന്നുന്നൊരു ഒരു വർഷമാകാറായി ആകാറായി.
ഒരു വർഷം ഓവറായി.
ഇത് ഫ്രൂട്ട്സൊന്നും അല്ല.
എന്നിട്ട് ഷൂട്ട്സ് ഒന്നും വന്നിട്ടില്ല അല്ലേ?
ഇതിലും വലുതുണ്ടോ അവിടെ?
ആ ആ
ഇത് കണ്ടോ, അതിനും ഒന്നും ഉണ്ടായില്ല.
ഇതിനും വന്നിട്ടില്ല അല്ലേ?
അതിനും വന്നിട്ടില്ല. ഇത്ര വലുതായിട്ടും ഒരു കുഞ്ഞുങ്ങൾ ഒരു തൈ പോലും ഉണ്ടായിട്ടില്ല ഇതിന്.
ഷൂട്ട്സ് വന്നിട്ടില്ല.
ആ
എനിക്ക് തോന്നുന്നു ഒരു ദിവസം നമ്മുടെ ഈ ക്ലൈമറ്റിന്റെ ഒരു പ്രശ്നമായിരിക്കും അല്ലേ?
ആവാം, ആ അതുകൊണ്ടാവാം. പിന്നെ ഇത് ചൈന റെഡ്.
ചൈന റെഡ് അല്ലേ?
ആ ചൈന റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് ലക്കാച്ചി അറിയാലോ, ലക്കാച്ചി.
ലക്കാച്ചി, വൈറ്റ് ലക്കാച്ചിയാണോ?
ആ വൈറ്റ് ലക്കാച്ചി, വൈറ്റ് ലക്കാച്ചിയാണ്.
വൈറ്റ് ലക്കാച്ചി. ഓക്കെ ഓക്കെ. ഇതിപ്പോ നമ്മൾ എത്ര ആളാണോ നട്ടിട്ട്?
ഇത് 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 നട്ടിട്ടിപ്പോൾ ഒരു വർഷമാകുന്നേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് ഇതിനകത്ത് എന്തോ ചെറിയ തൈയൊക്കെ, ഇത് തൈ ഉണ്ടാകുമെന്ന് വരുന്നു.
ഒരു വർഷമോ? ഷൂട്ട്സ് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ആ ഉണ്ട്, വന്നിട്ടുണ്ട്. ആ പിന്നെ ഇത് ഇതാ ഇതിൻ്റെ പേര് ക്യൂൻ ജൂലിയാന, ജൂലിയാന എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഓക്കെ. ക്യൂൻ ജൂലിയാന. ഇതൊക്കെ പഴയ വെറൈറ്റി അല്ലേ മാഡം?
ഇത് പഴയ വെറൈറ്റിയാണ്.
അത് വെറൈറ്റി ആണ്. ഇപ്പൊ തൈകളുണ്ട്.
പക്ഷേ ഇതിന് തൈകളൊക്കെ ഉണ്ട് എനിക്ക്. ആ
ഓക്കെ. ഇതൊക്കെ അത്യാവശ്യം എല്ലായിടത്തും ഉണ്ടാവും അല്ലേ? ഇപ്പൊ
ആ ഉണ്ട്, ഇതിന് കുറേ തൈകൾ എനിക്ക് വന്നിട്ടുണ്ട്, അതുണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് ഇതൊരു പഴയ എനിക്ക് ആദ്യം ആദ്യത്തെ ഒരു അഗലോണിമ ഇത് വെറൈറ്റി.
വെറൈറ്റി ആണല്ലേ?
എൻ്റെ പേരൊന്നും അറിയില്ല.
എനിക്കുള്ള ഇതൊക്കെ ഇപ്പൊ എല്ലാവരുടെ ഒരുമാതിരി സ്റ്റോക്ക് ഉണ്ടാവും ഉണ്ടാവും.
എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ഓക്കെ.
ഇത് ഇത് ബ്ലാക്ക് ലിപ്സ്റ്റിക്ക്.
ബ്ലാക്ക് ലിസ്റ്റ് അല്ലേ?
ആ ബ്ലാക്ക് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഓക്കെ.
പിന്നെ ഇതാണ് star dust, സ്റ്റാർ ഡസ്റ്റ് ആ നല്ലൊരു വെറൈറ്റിയാണ്.
star dust അല്ലേ?
പിന്നെ ഇത് ഗോൾഡൻ പപ്പായ എന്ന് പറഞ്ഞ് ഇടയ്ക്ക് ആ വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട് അതിൻ്റെ ഒരു കൂമ്പൊക്കെ ചീഞ്ഞു പോയായിരുന്നു, കുറച്ച് ലീഫൊക്കെ.
ഗോൾഡൻ പപ്പായ. ഇതൊക്കെ അത്യാവശ്യം നമ്മൾ കെയർ ചെയ്യണം അല്ലേ?
ആ അത്യാവശ്യം കയറിയേണം. ആ ആ അതിന് അതിന് പ്രോബ്ലം ഉള്ളതാണ്, അതിനൊക്കെ അതൊക്കെ പ്രോബ്ലം ഉള്ളതാണ്.
അധികം വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കടയൊക്കെ ചീഞ്ഞു പോകാൻ സാധ്യതകളൊക്കെ.
പിന്നെ ഇത് പിങ്ക് ഡാൽമേഷൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, ഡാൽമേഷൻ.
പിങ്ക് ഡാൽമേഷ്യൻ അല്ലേ?
ആ ഇത് പിങ്ക് പാന്തർ. ഇതിങ്ങനെ ബുഷിയായിട്ടുള്ളത് ഞാൻ കുറച്ച് പിരിച്ച് നട്ടായിരുന്നേ.
പിങ്ക് പാന്തർ. ആ ഓക്കെ. ഷൂട്ട്സ് ഒക്കെ വരുന്നുണ്ടല്ലേ മാഡം?
ആ ഷൂട്ട്സൊക്കെ വരുന്നുണ്ട്. ആ പിരിച്ച് നട്ട്
ഇതിന് മാഡം ചെയ്യുന്ന ഫെർട്ടിലൈസർ എന്താ ചെയ്യുന്നത് നമുക്ക് മെയിനായിട്ട്?
സാധാരണ നമ്മൾ ചെയ്യുന്നത് N P K nineteen all nineteen അതാണ് ചെയ്തുകൊണ്ടിരുന്നത്.
okay.
അപ്പോൾ ഈയിടെ ഈയിടെ ഒരു പുതിയൊരു വളം എനിക്ക് അതിൻ്റെ എഫക്റ്റ് എന്താ മാത്രം ഉണ്ടെന്ന് അറിയില്ല.
അല്ലാണ്ട് വേറെ സ്പെഷ്യലായിട്ട് വല്ലതും ചെയ്യുന്നുണ്ടോ?
ആറ് മാസത്തേന് ആ വളം നിൽക്കുമെന്നാണ് അവർ പറയുന്നത്.
ആണല്ലേ?
ബാസാക്കോട്ട എന്ന് കോട്ട അതിങ്ങനെ ആ അത് തന്നെ ബോള് പോലെ കിടക്കുന്നത്.
ബസാക്കോട്ട അതാണ് നമ്മൾ ഈ ചെറിയ തരി തരി പോലെ കിടക്കുന്നത് അല്ലേ? Okay okay.
അതെ ആ അത് ഒരു ഒരു എണ്ണത്തിനകത്ത് രണ്ടോ മൂന്നോ എണ്ണോ ഇട്ടാൽ മതി.
ഇത് നമ്മൾ വെറുതെ ഇട്ട് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചാൽ മതിയോ? ഇട്ടാൽ മതി.
അത് നല്ല വിലയുള്ള സംഭവമാണ്.
എത്ര ഏകദേശം എത്ര രൂപ വരുന്നുണ്ട്?
ഞാൻ എണ്ണൂറ് രൂപ കൊടുത്തു ഒരു കിലോയ്ക്ക്.
എണ്ണൂറ് രൂപ കിലോയ്ക്ക് എണ്ണൂറ് രൂപ അല്ലേ?
എണ്ണൂറ് രൂപ എണ്ണൂറ് രൂപ. അപ്പം അന്നേരം നമ്മൾ നൂറ് ചട്ടി ഉണ്ടാക്കുമ്പം നൂറ് ചട്ടിയുടെ ഒരു പൊട്ടി മിക്സ് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പിടി ഇട്ടാൽ മതി, ഒരു പിടി ഇട്ടാൽ മതി.
ഓക്കെ. നമ്മൾ പറഞ്ഞു, ബാക്കിയുള്ള പറഞ്ഞു.
പിന്നെ ഇതറിയാം ബോക്സർ, ബോക്സർ ആ അതിന് ചൂട് കൊണ്ടോ എന്തോ ഒരു കേട് വന്നു.
ബോക്സർ വെറൈറ്റി. ആ ചൂട് പറ്റില്ല ആ സംഭവത്തിനല്ലേ?
പൊതുവെ. പിന്നെ ഇത് Rayan gold, Rayan gold ആ ഇത് നല്ലൊരു വെറൈറ്റിയാണ്, നല്ല വിലയുണ്ട് അതിന്.
Rayan gold. Okay. ആ ഹാ. ഇതിന് ഷൂട്ട്സ് ഒന്നും ഉണ്ടാവില്ല അല്ലേ? വലിയ ഷൂട്ട്സ് ഒന്നും വരുന്ന ബുദ്ധിമുട്ടാണ് അല്ലേ?
അതിന് ഷൂട്ട്സ് ഇതുവരെ വന്നില്ല. അതെ അതെ. ആ ഇത് പിന്നെ diamond red, diamond red എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
diamond അല്ലേ? Okay okay.
ഇത് super red, super red എന്ന് പറഞ്ഞ വെറൈറ്റി ബുഷിയാണ്.
super അത്യാവശ്യം ബുഷിയാണ് അല്ലേ?
നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതറിയാം, ഇത് എല്ലാവർക്കും ഒക്കെ തന്നെയുണ്ട്. റെഡ് പനാമ നല്ല നല്ല വിലയുള്ള സംഭവമാണ്.
റെഡ് പനാണ് അല്ലേ? ഇതിൻ്റെയൊക്കെ എനിക്ക് തോന്നുന്നു കൂടുതൽ റയറായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റുകളൊക്കെ ഈ പറഞ്ഞ പോലെ തൈകളുണ്ടാവാനായിട്ട് ബുദ്ധിമുട്ടാണ് ഫ്രൂട്ട്സ് വരെ അല്ലേ?
ആ അതെ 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 അതുകൊണ്ടായിരിക്കും അതിനത്ര വില വരുന്നത്. അതെ.
ആയിരം ടെൻ ക്യാരറ്റ് അല്ലേ?
ആ ഇത് ടെൻ കാരറ്റ്. ആ ടെൻ കാരറ്റ് നല്ലൊരു ചെടിയാണ്. പക്ഷേ ഇതുവരെ ഷൂട്ടൊന്നും വന്നിട്ടില്ല.
ഷൂട്ട്സ് വന്നിട്ടില്ല.
ആ അങ്ങനെയൊക്കെ വരുന്നുണ്ട്.
ആ യെസ്. അപ്പൊ നമുക്ക് ഉറപ്പിക്കാം ഈ പറഞ്ഞ പോലെ വാല്യൂ ഉള്ളത് അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ വില കൊടുത്ത് മേടിക്കുന്ന ചെടികൾക്കൊക്കെ ഷൂട്ട്സ് വളരെ കുറവായിരിക്കും.
ഇത്രയുണ്ട്. അതെ അതെ, വില വരുന്നത് ഷൂട്ട്സ് വരാത്തതുകൊണ്ടാവാം. ഇത് സിയാം ഗോൾഡ്.
സി എൻ ഗോൾഡ് അല്ലേ?
അതെ അതെ. ആ
ഈ ഒരു ടെമ്പറേച്ചറിന്റെ വ്യത്യാസത്തിൽ ഇവർക്ക് ഇങ്ങനെ കളർ വ്യത്യാസം വരുന്നുണ്ടോ മാഡം ലീഫിന്?
എനിക്ക് തോന്നി ആ വെളിച്ചം ഇച്ചിരി വേണം അവർക്ക്, എന്നാലേ അതിൻ്റെ ഒറിജിനൽ കളർ വരുവുള്ളൂ. കുറച്ച് വെളിച്ചം വേണം, പാടില്ല.
അതാ ഡയറക്റ്റ് സൺലൈറ്റ് പാടില്ല അല്ലേ?
പിന്നെ ഇതറിയാലോ, ട്രൈ കളർ എന്ന് പറഞ്ഞൊരു വെറൈറ്റി.
ട്രൈ കളർ അല്ലേ?
ട്രൈ കളർ മൂന്ന് കളറും വരുന്നുണ്ട്.
മൂന്ന് കളറും അതിലുണ്ടല്ലേ?
ആ
ഷൂട്ട്സ് ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല. ആ
ഇതൊക്കെ എത്ര നാളായിട്ടുണ്ടോ നട്ടിട്ട് മേഡം ഇപ്പോൾ?
ഇത് പക്ഷേ ഇതൊക്കെ പതുക്കെ വരുന്നത്. ഒരില വരണ എത്ര നാളായെന്നോ ഒരില വന്നിട്ട് ഇത് ഇപ്പം എനിക്ക് അഞ്ചാറ് മാസം ആയിട്ടുണ്ട്.
ആയിട്ടുണ്ടാവും അല്ലേ നട്ടിട്ട്?
ആ ഇപ്പം
അത് മേഡം മെയിനായിട്ട് ചെയ്യുന്നത് നമ്മൾ ഈ പോട്ടി മിക്സ് എന്താ ഉപയോഗിക്കുന്നത് ഇവിടെ നമുക്ക്?
ഇതിന് പോട്ടി മിക്സ് നമ്മൾ ഞാനിപ്പം ഈ ചകിരിയുടെ ചിപ്സ് കിട്ടുമല്ലോ, അത് ആ കൊക്കോ പിറ്റ്സ് ആ അത് കിട്ടും.
ആ okay okay coco peats. Okay
പിന്നെ എല്ലുപൊടി, ചാണകം, പിന്നെ ഇച്ചിരി വെർമി കമ്പോസ്റ്റ്, പിന്നെ ആറ്റുമണൽ ചേർക്കും.
okay ആറ്റുമണൽ എങ്ങനെ അനുപാതം എല്ലാം one is to one is to one ആണോ?
ആദ്യമേ
തുല്യമായിട്ടാണോ നമ്മൾ മൂന്ന് ചെയ്യുന്നത്?
ആ ഏകദേശം ഏകദേശം ആ എല്ലുപൊടിയൊക്കെ ഒരു പിടി കുറച്ചിട്ടാൽ മതി, എല്ലുപൊടി കുറച്ചിട്ടാൽ മതി.
ഏകദേശം തുല്യ അളവിൽ തന്നെയാണ് മൂന്ന് ചെയ്യുന്നത്. കുറച്ചിട്ടാൽ മതി. ഓക്കെ ഓക്കെ
മറ്റുള്ളതൊക്കെ ഏകദേശം സെയിം പ്രപ്പോർഷന്.
ഓക്കെ ഓക്കെ പറഞ്ഞോ.
പിന്നെ ഇത് ലെഗസി അറിയാം. ആ ഇത് അതൊരു ചുവടായിരുന്നു, അതൊന്ന് പിരിച്ചു വെച്ചത്.
ലെഗസി അല്ലേ? ഓക്കെ ഓക്കെ.
ഇതൊക്കെ വേഗം തൈ ഉണ്ടായി വരും കേട്ടോ. അതുകൊണ്ട് ആ ആണോ തൈ ആ ആ അതെ അതെ ഉണ്ടായി വരും.
തൈ ഉണ്ടല്ലോ. ആ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണല്ലേ?
ഇത് ബിഗ് റോയി എന്ന് പറഞ്ഞൊരു ആ ബിഗ് റോയി വലിയ പ്ലാന്റ് വരും.
ബിഗ് ബ്രോ അല്ലേ? ആ പേര് പോലെ തന്നെ വലിയ വലിയ അല്ലേ അല്ലേ?
ആ അത് തന്നെ വലിയ ഇലയാണ്. ആ പിന്നെ ഇത് ഇത് ഇതിൻ്റെ പേര് green bowl. Green bowl ആ നല്ല വിലയുള്ള ചെടിയാണ്.
green bowl അല്ലേ? ഏതാണ്ട് ബൗൾ പോലെ തന്നെ അതിൻ്റെ ഇല അല്ലേ
ആ അത് തന്നെ. ആ പക്ഷേ എനിക്കൊരു ചെടിയിൽ ഞാൻ നാലഞ്ച് തൈ ഉണ്ടാക്കി. ഇത് അതിൻ്റെ ആ ഇത് കണ്ടോ, ഇത് ഇത് ഈ തൈ ഇത് ഇത് ഇതായിരുന്നു അതിൻ്റെ മദർ പ്ലാന്റ്.
ഉണ്ടാക്കി. അതിൻ്റെ തൈ ഉണ്ടല്ലേ?
ഈ മദർ പ്ലാന്റ് മുറിച്ച് ഉണ്ടാക്കിയതാണ്.
മദർ പ്ലാന്റ് അല്ലേ?
അത് രണ്ടും ഇതുണ്ട്. ഇത് ഇതെല്ലാം അതിനകത്ത് നിന്ന് ആ ഒരു ചെടിയിൽ നിന്ന് ഉണ്ടായത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ
അപ്പൊ അതിനുള്ളൊരു നാലഞ്ച് തൈ മേഡം പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ പ്രോപ്പഗേറ്റ് ചെയ്തു. ആ പിന്നെ ഇത് കൊച്ചിൻ പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റി, കൊച്ചിൻ പിങ്ക്.
യെസ്. കൊച്ചിൻ കൊച്ചിൻ പിങ്ക് അല്ലേ?
ആ അതിനകത്ത് തൈ ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ.
ഓക്കെ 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 ഉണ്ടല്ലേ?
ഇവിടെ ഒരു തൈ ഉണ്ടായി ആ ഉണ്ട് വന്നിട്ടുണ്ട്
ആ യെസ് യെസ് യെസ്. അതിലും അപ്പൊ ഷൂട്ട്സ് ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്. ആ ഇത് ജയ്പങ് റെഡാ. ഒരു രണ്ടിലയായിട്ട് എത്രയോ നാൾ നിന്നെന്നറിയോ.
ജയ്പൂർ ആ ആ ഉണ്ടായി വരുന്നുള്ളൂ അല്ലേ?
ഇപ്പം വേണ്ട പുതിയ ഇലകളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. തൈയും വരുന്നുണ്ട് കണ്ടോ.
യെസ്. വേറെ ഷൂട്ട്സ് വരുന്നുണ്ടല്ലേ?
രണ്ട് ഒന്ന് രണ്ട് തൈ ആ വരുന്നുണ്ട്.
ഇത് റെഡ് സൺ, ഇതെടുത്തായിരുന്നു റെഡ് സൺ എന്ന് പറഞ്ഞത്. ഇത് ആ ഞാനിത് ഇത് ഞാൻ പിരിച്ച് നടാൻ പോയപ്പം ആ പിരിച്ച് നട്ടതെല്ലാം പോയി.
റെക്സൺ അല്ലേ?
അത് മാത്രം പിരിച്ച് നട്ടിട്ട് അത് ശരിയായില്ല.
ഷൂട്ട്സ് പിരിച്ചിട്ടിട്ട് ശരിയായില്ല, പിടിച്ചില്ല അല്ലേ?
ഇല്ല ഇല്ല, പിടിച്ചില്ല.
ഓക്കെ. അപ്പൊ ഇതാണ് മാഡത്തിനുള്ള അഗ്ലോണിമയുടെ ഏതാണ്ട് ഒരു കളക്ഷൻസ് അല്ലേ?
അതെ അതെ അതെ. ആ ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് കലാത്തിയയുടെ വെറൈറ്റീസാണ്.
പറ. ഓക്കെ, ഏകദേശം മാഡത്തിന്റെ അടുത്ത് എത്ര കലാത്തിയത് വെറൈറ്റീസ് സ്റ്റോക്ക് ഉണ്ട്?
നമുക്കിപ്പോൾ പത്ത് ഇരുപത്തഞ്ച് ടൈപ്പുണ്ട്. ഉണ്ട് ഉണ്ട്.
ഇരുപത്തഞ്ച് വെറൈറ്റീസ് ഉണ്ടല്ലേ?
ആ
ഓക്കെ ഓക്കെ. ഈ ഇരിക്കുന്നതാണല്ലേ കലാത്തിയ?
ഇതൊക്കെ കലാത്തിയ.
ഓക്കെ. മാഡത്തിന് കറക്റ്റ് ആയിട്ട് പേരുകളെല്ലാം അറിയാൻ പറ്റുമോ?
ശരിക്കും എല്ലാത്തിൻ്റെയും പേര് എനിക്ക് കലാത്തിയ എന്നുള്ള ഒരു ഗ്രൂപ്പ് അറിയത്തുള്ളൂ.
ഗ്രൂപ്പ് അറിയുള്ളൂ.
ആ ആ ഓരോന്നിൻ്റെയും പേര് തിരിച്ച് ഇത് കൊറോണയാണെന്നറിയാം.
കൊറോണ അല്ലേ?
ഇതിൻ്റെ പേര് കൊറോണ കൊറോണ.
കൊറോണ വെറൈറ്റി അല്ലേ?
ആ അതെ അതെ. പിന്നെ ഇത് ക്രിംസൺ എന്ന് പറയും.
Crimson. Okay okay okay.
crimson crimson എന്ന് പറയും, റോസി എന്നൊക്കെ പറയാൻ കേട്ടോ.
കലാത്തിയുടെ ഏകദേശം ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റ്സ് ആണ് ഈ കാണുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇതിൻ്റെയൊക്കെ അത്യാവശ്യം തൈക്കൾ നമ്മളിലുണ്ടോ?
കുറേ തൈകളുണ്ട്. ആ ഇത് നല്ലൊരു നല്ലൊരു വെറൈറ്റി.
കൊടുക്കാനുണ്ട്. നമ്മൾ എന്ത് റേറ്റിലാണ് കലാത്തിയൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് മാഡം?
നമുക്ക് നൂറ് രൂപ മുതലുള്ളതുണ്ട്.
നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ്ങാണ് വരുന്നുണ്ടല്ലേ?
നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ
പിന്നെ ആ ഒരു പ്ലാന്റിന്റെ വളർച്ചയും അതുപോലെ തന്നെ അതിന്റെ ഒരു വെറൈറ്റിയുടെ വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അതനുസരിച്ച് ആ അതനുസരിച്ച് വ്യത്യാസം വരും.
യെസ്.
ഇതൊക്കെ നല്ലൊരു വെറൈറ്റിയാണ്.
ഓക്കെ. ഈ കലാത്തിയെ സംബന്ധിച്ച് പറയുന്നത് നോക്കി ഈ ചൂടൊട്ടും താങ്ങാത്തൊരു പ്ലാന്റ് അല്ലേ?
ഉവ്വ. ഒട്ടും ചൂട്.
മഴ കൊണ്ടാലും
അതായത് ഞാനിത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് എടുത്ത് വെച്ചപ്പോഴത്തേനും ഇപ്പോൾ ഇതൊക്കെ വാടി തുടങ്ങി കണ്ടോ. ഇലയ്ക്കൊക്കെ ഒരു വാട്ടം വന്ന് എല്ലാവരുടെയും കൂടെ എടുത്ത് വെച്ചപ്പോഴത്തേനും ഇത് ഇലയൊക്കെ ചീറ്റിടുന്നു.
ടെമ്പറേച്ചർ വലിയ പ്രശ്നമാണ്.
അവർക്കൊട്ടും ചൂട് വേണ്ട.
ചൂട് ചൂടൊട്ടും താങ്ങില്ല. ഓക്കെ ഓക്കെ.
ആ പക്ഷെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം കൂടുതലായതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടാവത്തില്ല.
വെള്ളം അത് അത്യാവശ്യം നമ്മളൊരു മഴയൊക്കെ നനയാണെങ്കിലും വലിയ കുഴപ്പമില്ല അല്ലേ?
ഇല്ല, കുഴപ്പമില്ല. ഞാൻ വെള്ളമൊക്കെ ഇച്ചിരി കൂടുതൽ വന്നാലും ഒന്നും കലാത്തിയാക്കി കുഴപ്പമൊന്നും കണ്ടിട്ടില്ല.
പ്രശ്നമൊന്നുമില്ല. ഓക്കെ, പറഞ്ഞു.
ഇല്ല, പ്രശ്നമൊന്നും കണ്ടിട്ടില്ല. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അഡിനിയമാണ്.
അഡീനിയം അല്ലേ? ഓക്കെ.
അഡിനിയം
അഡീനിയത്തിന്റെ എത്ര പ്ലാന്റുകൾ നമുക്കിവിടെ ഉണ്ട് മാഡത്തിന്റെ കളക്ഷനിൽ?
അഡീനിയം നമുക്ക് ഒരു പത്ത് മുപ്പത് മുപ്പത് നാൽപ്പതെണ്ണം ഉണ്ട് മൊത്തം.
മുപ്പത്തൊന്നെണ്ണം ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. ഈ ഇരിക്കുന്നതൊക്കെയാണല്ലേ മാഡത്തിന്റെ കളക്ഷൻസ് അല്ലേ?
ഇതൊക്കെ ഇതെല്ലാം സാധാരണ വെറൈറ്റീസാണ്. ഞങ്ങൾ സിംഗിൾ പെറ്റലാണ്.
സിംഗിൾ പെറ്റൽ അല്ലേ? ആ ആ
ഞങ്ങൾ സീഡിട്ട് പണ്ട് മുളപ്പിച്ചതാണ്. എനിക്ക് തോന്നുന്നൊരു പത്ത് പതിനഞ്ച് വർഷത്തോളമായി പഴക്കമുള്ളതാണ്.
പതിനഞ്ച് വർഷം പഴക്കമുണ്ടാവും അല്ലേ?
ആ
അത്യാവശ്യം നല്ല ഒരു കടയെ കണ്ടാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഇത് പണ്ടത്തെ നമ്മൾ കുരുവിട്ട് മുളപ്പിച്ചാണ് അല്ലേ?
ആ അതെ, കുരുവിട്ട് മുളപ്പിച്ചതാണ്.
അല്ല നമ്മുടെ ഗ്രാഫ്റ്റഡൊന്നും അല്ല അല്ലേ?
അല്ലല്ല, അത് മണ്ണിൻ്റെ അടിയിൽ തന്നെയായിരുന്നു ഇതെല്ലാം, തറയിലായിരുന്നു എല്ലാം.
ഓക്കെ. എല്ലാ തറയിലായിരുന്നു അല്ല? ആ ആ
അത് കഴിഞ്ഞ് പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞത് ഇങ്ങനെ ഇതിൻ്റെ കോഡക്സ് കാണാവുന്ന പോലെ പൊക്കി വെക്കണമെന്നൊക്കെ. അപ്പം ഞങ്ങൾ പിന്നെ അത് അവിടെ നിന്ന് പറിച്ചെടുത്തിട്ട് ഇത് പോട്ടിലേക്കാക്കി വേരൊക്കെ മുറിച്ച് കളഞ്ഞ് ഇങ്ങനെ ആക്കിയതാണ്.
ആ ആ ആ പോട്ടിലേക്കാക്കി. ആ ആ ആക്കിയെടുത്താണ്.
ആ
ഓക്കെ. വേറെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടല്ലോ അത്യാവശ്യം.
വേരൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. ആ
ആ ആ ഓക്കെ. ഇത് മാഡം നമുക്ക് പോട്ടി മിക്സ് ആയിട്ട് ഇപ്പൊ ഈ തറയിൽ നിന്ന് നമ്മൾ പറിച്ചു വെച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ എന്താണ് ഇതിലൊരു പോട്ടി മിക്സ് ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്?
ഉവ്വ. അപ്പം നമ്മൾ ആറ്റുമണലുണ്ട്, എല്ലുപൊടി, ചാണകമുണ്ട്, ഇതൊക്കെ ചാണ ആ ചാണകപ്പൊടി, പിന്നെ ഈ വേപ്പിൻ പിണ്ണാക്ക്.
ആ ചാണകപ്പൊടിയല്ലേ ഉപയോഗിച്ചിരിക്കുന്നത്? വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കും.
ആ പക്ഷെ സാധനമേ ഉള്ളൂ,
ഓക്കെ. ഇത് നമ്മൾ ആറ്റുമണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പർപ്പസാണ്. അതായത് നമുക്ക് ഈ പറഞ്ഞ പോലെ വെള്ളം തങ്ങി നിൽക്കില്ല അധികമായിട്ട്.
വെള്ളം തങ്ങി നിൽക്കത്തില്ല. അതെ, നല്ല ആറ്റുമണലത്.
ഓക്കെ. പിന്നെ അത്യാവശ്യം ഒരു ടെമ്പറേച്ചറും ക്യാച്ച് ചെയ്യും അല്ലേ?
ആ അതെ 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 അതെ.
കൂടുതലായിട്ടുള്ള നനവുണ്ടാവില്ല.
ചൂട്, ഇച്ചിരി ചൂട് കിട്ടും.
ഓക്കെ. ഫംഗൽ ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടിരിക്കാനാണ് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിക്കുന്നത്. അതെ.
ഇവിടെ ഈ ഒരു പതിനഞ്ച് വർഷം അഡീനിയം വളർത്തിയിട്ട് ഇതിനകത്ത് എന്തെങ്കിലും നെഗറ്റീവ് അനുഭവം, അതായത് എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനോ അങ്ങനെ കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടോ?
ഇടയ്ക്ക് ഇങ്ങനെ ഇലയൊക്കെ പഴു പഴുക്കുമായിരുന്നേ. അപ്പം അത് പിന്നെ ആ സമയത്ത് ഞങ്ങൾ സാ സാഫ് എന്നുള്ള സാഫ് ആ ഉപയോഗിക്കായിരുന്നു, സ്പ്രേ ചെയ്യുമായിരുന്നു.
ആ ആ ആ ആ സാഫ് ഉപയോഗിക്കുമായിരുന്നു അല്ലേ? സ്പ്രേ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ അല്ലാണ്ട് തളിച്ചു കൊടുക്കുവാണോ?
അത് കഴിയുമ്പോൾ വ്യത്യാസമുണ്ട്.
നോർമലായിട്ട് സ്പ്രേയർ ഉപയോഗിക്കാറുണ്ടോ?
സ്പ്രേ ആ സ്പ്രേ ചെയ്യുക. ഇതേപോലൊക്കെ ഇപ്പോഴൊന്ന് സ്പ്രേ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ ആ ഓക്കെ ഓക്കെ ആ ആ അല്ലാതെ വേറെ
കുറച്ച് ഇതല്ല ഇതിലൊക്കെ ഉണ്ട്. പിന്നെ വേറെ ഞങ്ങളിപ്പം ഇപ്പം ഞങ്ങൾ ഹോൾ നയൻറ്റീൻ ഉണ്ടല്ലോ, എൻ പി കെ, അത് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തു.
ആ ഓക്കെ ആ ആ
പക്ഷേ ഇപ്പം ഇത് ഈ അകത്തിപ്പോൾ അധികം വെയിൽ കൊള്ളുന്നില്ല. ഇനി എടുത്ത് പുറത്തോട്ട് വെച്ച് വെയിൽ കൊണ്ടാലേ ഇത് നന്നായിട്ട് പൂ ഉണ്ടാവുള്ളൂ.
ആ ആ
ആ പക്ഷെ നിറയെ പൂ ഈ കഴിഞ്ഞ വർഷം ഉണ്ടായി നിറയെ പൂ ഉണ്ടാവും.
പൂവുണ്ടാവുള്ളൂ അല്ലേ? ഇത് ഫ്ലവർ ചെയ്തിട്ടുണ്ടോ? ഈ സീസണിൽ ഫ്ലവർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
അത് കഴിഞ്ഞ് ഞാൻ കട്ട് ചെയ്ത് വിട്ടാ ഇതെല്ലാം.
പൂവുണ്ടായിരുന്നു അല്ലേ?
ഇപ്പം കട്ട് ചെയ്ത് കൂടുതൽ ശീലങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇതെല്ലാം കട്ട് ചെയ്തു. അതിൻ്റെ ശീലങ്ങളെല്ലാം മുറിച്ച് ഇപ്പം പുതിയ പുതിയതെല്ലാം ഉണ്ടായി വന്നിരിക്കുന്നത്.
കട്ട് ചെയ്തു അല്ലേ?
ഇതെല്ലാം കണ്ടില്ല, ഒത്തിരി ഉണ്ടായി വന്നതാണ് ഇതെല്ലാം.
ആ ആ ഓക്കെ ഓക്കെ ആ
ഇവിടുന്ന് കട്ട് ചെയ്തതാണ്. പുതിയ പുതിയ ശീലങ്ങളുണ്ടായി വന്ന ഇതെല്ലാം ഈ വർഷം അത് ആ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുക.
കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തിക്കോണം അല്ലേ? ഓക്കെ. ഇനി മാഡത്തിന് എന്തെങ്കിലും വല്ല ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള പ്ലാനിങ് വല്ലതും ഉണ്ടോ ഇനി?
അപ്പം ഇനി ഇനി ഞാൻ കഴിഞ്ഞ വർഷം ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു.
ആ
ബോഗൈൻവില്ലയിൽ ചെയ്ത് അത് നല്ല വിജയമായിരുന്നു. അപ്പോൾ ഇത് ആ ഇത് എനിക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനൊരു പേടിയായിരുന്നു.
ഓക്കെ, സക്സസ് ആയിരുന്നു.
ഇതിലും ഇത് ഒരെണ്ണം ചെയ്തു.
ആ
പക്ഷെ ഇത് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞപ്പോൾ ഇതുണ്ട്, ഇതൊരെണ്ണം ചെയ്തതാ.
ചെയ്തതാണ്, മേടിച്ചിട്ടുണ്ട്.
ഇതതാ പിടിച്ചിട്ടുണ്ട്. ഇത് കിളു ഇത് കിളുത്ത് വരുമായിരിക്കും.
പക്ഷേ ആ ഓക്കെ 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 ഒരു നൂറ് ശതമാനം സക്സസ് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ?
പക്ഷേ ഇതെല്ലാം കൂടെ കയറി വന്ന പറ്റത്തില്ല. അത് അതേന്ന് തളുപ്പ് വന്നിട്ടില്ല.
ഓ ഓക്കെ ഓക്കെ
അതുകൊണ്ട് അതിന് നമ്മൾ കാണാൻ പോകുന്നത് ബൊഗൈൻ വില്ലാസാണ്.
ഓക്കെ.
എനിക്ക് കൂടുതലും ഹൈബ്രിഡ്സാണുള്ളത്.
എത്ര വെറൈറ്റീസ് ഉണ്ടാവും നമുക്ക് എന്നാലും ഇവിടെ?
മൊത്തം അമ്പതിൽ കൂടുതലുണ്ട് വെറൈറ്റീസ് ഉണ്ട്.
കൂടുതലുണ്ടല്ലേ? ഓക്കെ ഓക്കെ.
ആ
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ഏത് വെറൈറ്റിയാണ്? ബ്ലൂ വയലറ്റ് അല്ലേ?
വയലറ്റ്, ആ വയലറ്റ് വെറൈറ്റിയാണ്.
ഓക്കെ ഓക്കെ. ഇത് ഹൈബ്രിഡ് അല്ലേ?
അത് ഹൈബ്രിഡാണ്.
ഓക്കെ. ഇവിടെ എത്ര നാളുണ്ടാവും ഈ ഒരു പ്ലാന്റ് വാങ്ങിച്ചു വെച്ചിട്ട് ഇപ്പോൾ?
പ്ലാന്റ് ഇപ്പോൾ രണ്ട് വർഷം രണ്ട് വർഷത്തിലധികം ആയതേ ഉള്ളൂ.
രണ്ട് വർഷമായില്ലേ?
ആ
പക്ഷെ ഇത് ഇത്ര വളർന്നിട്ടുള്ളത് ഗ്രാഫ്റ്റ് ചെയ്ത് നിർത്തിയതിൻ്റെ ഒരു എഫക്റ്റ് ആണത്.
അത് കട്ട് ചെയ്ത് നിർത്തുന്നതുകൊണ്ടായിരിക്കും.
ഗ്രാഫ്റ്റ് ചെയ്ത് നിർത്തുന്നുണ്ടല്ലോ.
കട്ട് ചെയ്ത് ആ അതെ അതെ.
ഓക്കെ. ഇതിപ്പോൾ നമുക്ക് ഫ്ലവറിങ് സീസൺ ഇത് ആദ്യമായിട്ടാണ് ഫ്ലവർ ചെയ്യുന്നത്? ഇപ്പോൾ ലാസ്റ്റ് ടൈം ആയോ? ഇപ്പോൾ
അല്ലല്ല, ഇതിപ്പോൾ ഫസ്റ്റ് ഇയർ തന്നെ ഫ്ലവർ ചെയ്തായിരുന്നു ചെറുതായിട്ട്.
ചെയ്തായിരുന്നു.
അത് സെക്കൻഡ് ഇയറിൽ ഇപ്പോൾ തേർഡ് ഇപ്പോൾ തേർഡ് ഇയർ ആയത് കേട്ടോ.
തേർഡ് ഇയർ അല്ലേ?
ആ തേർഡ് ഇയറാണ്.
ഓക്കെ ഓക്കെ. അല്ല, ഈ സീസണിൽ ഇപ്പോൾ ആദ്യമായിട്ടാണോ ഫ്ലവർ ചെയ്യുന്നത്?
അല്ല, ഇത് ഒരു പ്രാവശ്യം ഇതെല്ലാം നിറച്ചുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് ഇപ്പം വർഷത്തിൽ രണ്ടാമത്തേതാണ് കേട്ടോ. ആദ്യം ഉണ്ടായപ്പോൾ നന്നായിട്ടുണ്ട്, നിറയെ പൂക്കളുണ്ടായിരുന്നു.
രണ്ടാമത്തെയാണ്. ആ ആ
ഇപ്പം എല്ലാം പൂ കുറഞ്ഞു.
ആ ഇപ്പം ഈ ഒരു നമുക്ക് മഴ സീസൺ അടുക്ക പിടിച്ചായി അല്ലേ?
പിന്നെ ആ അതെ അതെ, മഴയൊക്കെ ആ കഴിയുന്ന സമയമായി.
ഇത് ഫ്ലവറിങ് കഴിയുന്ന ടൈമായി.
അതെ.
ഓക്കെ.
ഇത് ഇത് ഇതൊരു ഹൈബ്രിഡാണ്.
ഹൈബ്രിഡ് വെറൈറ്റി ആണല്ലേ?
ആ ഇതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി. രണ്ട് രണ്ട് കളേഴ്സ് ഉണ്ട്. ഇത് വേറെ രണ്ട് ചട്ടിയാണേ. രണ്ട്
ഇതൊക്കെ നമ്മൾ രണ്ടും ഏകദേശം ഒരു സമയം തന്നെ നട്ടാണോ അത്?
ആ ഇത് ആ ഏകദേശം അത് തന്നെ.
ചെടിയുടെ ഒരു പഴക്കം.
ഇതും രണ്ട് രണ്ടര വർഷമായതാ. ഇത് വേറെ നല്ലൊരു കളറാണിത്.
ഓക്കെ
ഇത് റയർ വെറൈറ്റിയാണ്.
ഓക്കെ. ഇതൊക്കെ ഹൈബ്രിഡ്സിൽ വരുന്നതാണല്ലേ?
അതെ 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 അതെ.
ഇതൊക്കെ അത്യാവശ്യം നമുക്ക് ഒരു എന്താ പറയുക, നൈസായിട്ടുള്ളൊരു കമ്പല്ല വരുന്നത്. ഇതൊക്കെ നമുക്കൊരു ഹാങ്ങിങ് ആയിട്ടൊക്കെ ഉപയോഗിക്കാമല്ലോ അത്യാവശ്യം.
പക്ഷേ ഇത് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ഹാങ്ങിങ്ങായിട്ട് വേണേൽ ഉപയോഗിക്കാം ഇത്.
ഉപയോഗിക്കാം അത്യാവശ്യം.
ആ അതെ. ആ ഇത് നല്ലൊരു വെറൈറ്റിയാണ്.
ഓക്കെ.
ഇത് ഹൈബ്രിഡാണ്. ഇതിന് ആദ്യത്തെ പ്രാവശ്യം നിറയെ ഉണ്ടായിരുന്നു.
ഹൈബ്രിഡ് വെരിഗേറ്റഡ് ആണല്ലേ?
നല്ല രസം, നല്ല ഭംഗി. ആ വെറിഗേറ്റഡാണ്.
ഇതും വെറിഗേറ്റഡ് ആയിട്ടുള്ളതാണ്. പക്ഷേ ഇത് ഇതൊരു നിറച്ച് പൂക്കളുണ്ടായിരുന്നു. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇത് പൂവെല്ലാം പൊഴിഞ്ഞു പോയി.
പോയല്ലേ?
വേണ്ട, ഉണങ്ങി.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ, അതുകൊണ്ടാണ്. ഇത് ഇതൊത്തിരി ഒത്തിരി ഉണ്ട്.
ഇത് റോസ് അല്ലേ ശരി കളർ വരുന്നത്?
ആ, റോസാ വരുന്നത്. പക്ഷേ ഇത് ഇത് നിറയെ പൂവുണ്ടാവും. ഇല കാണുകയില്ലാത്ത പോലെ നിറച്ച് പൂവുണ്ടാവും ഇതിന്.
അല്ല അല്ല, ഇത് ചെറിയ ഒരു ടൈപ്പാണ്, ഇത്രേ ഉണ്ടാവുള്ളൂ എൻ്റെ അല്ലേ?
ആ, ചെറിയ ഇലയാണ് അതിൻ്റെ അത്. ആ ആ ഫ്ലവർ വലുതാണ്.
ഫ്ലവർ വലുതാണല്ലേ?
ഇതും രണ്ടാമതുണ്ടായത്. ആദ്യം ഉണ്ടായപ്പോൾ ഇതിൽ കൂടുതലുണ്ടായിരുന്നു.
ആ ആ
ഇത് എപ്പോഴും നിറച്ച് പൂക്കളാണ്.
പൂക്കളാണല്ലേ?
ഇതൊക്കെ.
ഓക്കെ.
അതെ, ഇത് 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 വേറൊരു വെറൈറ്റി ആയിട്ട് ഇതുണ്ട്.
ഫുൾ ടൈം ഫ്ലവർ ചെയ്ത് നിൽക്കും അതൊക്കെ?
ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്.
ഓക്കെ ഓക്കെ. അതും വെരിഗേറ്റഡ് ആണല്ലേ?
അതെ, അത് വെറിഗേറ്റഡ്.
ഓക്കെ.
ഇത് പിന്നെ വേറൊരു ടൈപ്പാണ്.
ഇത് ഫ്ലവർ ഇത്ര ആവുള്ളൂ അല്ലേ പരമാവധി?
ആ, പക്ഷേ ഇത് കുറച്ചുകൂടെ വലിയ പഞ്ചായിരുന്നു ആദ്യമേ വന്നത്. പിന്നെ രണ്ടാമത് വന്നപ്പോഴത്തേക്ക് ചെറുതായിപ്പോയി.
ആ, ചെറുതായി പോയി അല്ലേ?
ആ, ഇത് ഇത് വേറെ അതിൻ്റെ തന്നെ വേറൊരു കളറാണിത്.
സെയിം തന്നെ കളർ വ്യത്യാസം വരുന്നുണ്ടല്ലേ?
ആ, കളർ വ്യത്യാസമല്ല ഇത്. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു കളറാണ്. ഇത് ഇച്ചിരി കോമണാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഇതൊക്കെ മൂന്നും ഇപ്പം നമ്മൾ അടുപ്പിച്ച് കണ്ട മൂന്നും ഏകദേശം സെയിം വെറൈറ്റി തന്നെ അല്ലേ?
ആ, ഒരേ സെയിം ഫാമിലിയാണ്. ഇതും വെറിഗേറ്റഡാ ഇതും. ആ ആ അതെ, നല്ലൊരു കളറാണ് അതിൻ്റെ.
വെരിഗേറ്റഡ് ടൈപ്പ് അല്ലേ? കളർ കൊള്ളാം, കളർ കൊള്ളാം.
ആ,
ഓക്കെ. മാഡം, ഇതിന് നമ്മൾ എന്തൊക്കെയാണ് വളം ചെയ്യുന്നുണ്ടോ മാഡം മെയിനായിട്ട്?
ഇത് നമ്മൾ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇടുന്നത്.
എല്ലാം കോമൺ ആണ്, സെയിം ഫെർട്ടിലൈസറൊക്കെ സെയിം തന്നെയാണ്.
ആ, എല്ലാം കോമൺ ആയിട്ട്. അതെ അതെ, ഫെർട്ടിലൈസർ സെയിമാണ്.
ഓക്കെ. പിന്നെ ബോഗൻവില്ലെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഒരു കീടബാധ വരേണ്ട കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ആ, ഇല്ലില്ല. പിന്നെ സമയത്ത് പ്രൂൺ ചെയ്ത് കൊടുക്കാന്നൊക്കെയേ ഉള്ളൂ.
പ്രൂണിംഗ് ആണ് ബെസ്റ്റ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ. പിന്നെ ഇത്
വൈറ്റ് വെറൈറ്റി ആണല്ലേ?
വൈറ്റ് വെറൈറ്റിയാണ്. ഒരു ഇടയ്ക്കൊരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട് വരുന്നുണ്ട്.
പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ഓക്കെ. ഇത് നമ്മൾ ആദ്യം കണ്ട വെറൈറ്റി അല്ലേ?
ആദ്യം കണ്ട വെറൈറ്റി തന്നെയാണ് ഇത്. നമുക്ക് വേണേൽ എനിക്ക് തോന്നുന്നത് ഈ ഹാങ് ഇടാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്.
പറ്റുന്നുള്ള അതിൻ്റെ പേരറിയില്ല അല്ലേ?
ആ, അതിൻ്റെ പേരറിയില്ല. പക്ഷെ അതിൻ്റെ ഫ്ലവറൊക്കെ വ്യത്യാസമുണ്ടല്ലോ, ഒരു വ്യത്യാസമുണ്ട്.
ആ, വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്.
ആ, ഇത് നല്ലൊരു കളറാണ്.
ഇതും ഒരു ഹൈ റെഡ് ആണല്ലേ?
അതെ അതെ. ഇതെല്ലാം പൂക്കളൊക്കെ പൊഴിഞ്ഞു പോയി.
ഈ എല്ലാ പ്ലാന്റുകളും മാഡം ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണോ കളക്ട് ചെയ്തത്, അതോ എല്ലാം കൂടെ ഒരുമിച്ചൊരു ഇതായിട്ടാണോ ചെയ്തത്?
അല്ല, ഒരുമിച്ചല്ല, രണ്ടും പല വർഷം കൊണ്ട് കളക്ട് ചെയ്ത്.
പല ഓരോന്നോരോന്നായിട്ട് കളക്ട്
നേരത്തെ എനിക്കുണ്ടായിരുന്നു. അത് മുഴുവനും ശ്രദ്ധിക്കാതിരുന്നുകൊണ്ട് കുറേ എല്ലാം ഉണങ്ങിപ്പോയി, ഉണങ്ങിയെല്ലാം പോയി.
ഉണങ്ങിപ്പോയി. ആ ആ
അത് കഴിഞ്ഞ് പിന്നെ പിന്നെ കളക്ട് ചെയ്ത, പലപ്പോഴായിട്ട് കളക്ട് ചെയ്ത ബഞ്ചായിട്ടുള്ളത് ഉണ്ട്.
കളക്ട് ചെയ്താണോ ഓരോന്നല്ലേ? അഞ്ചായിട്ടുള്ളത്. ഓക്കെ ഓക്കെ.
മുകളിൽ മുകളിലുണ്ട് നല്ലൊരു വെറൈറ്റി ഉണ്ട്.
ആ ആ യെസ്. എല്ലാം എനിക്ക് തോന്നുന്നു ഇതിൽ കൂടുതൽ ഫ്ലവറിങ്ങിൻ്റെ ടൈമാണല്ലേ? ലാസ്റ്റായി ഫ്ലവറിങ്ങിൻ്റെ
ലാസ്റ്റായി. ആ, ഫ്ലവറിങ് തീരുന്ന ഒരു സമയമായി ഇപ്പം.
ഇനിയിപ്പോൾ അടുത്ത മാസം മഴ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു, പിന്നെ നോക്കണ്ട,
ആ, ഇനിയിപ്പം മഴ മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നല്ലോ. ആ, തീർന്നു. ആ, അതെ. പിന്നെ ഒരു വർഷം എവിടെയും മാറ്റി വെക്കാന്നേ ഉള്ളൂ. ആ,
മാറ്റി വയ്ക്കാൻ തോന്നുന്നു. ഓക്കെ. ഇപ്പോൾ കണ്ട ബോഗൻ വില്ലേജിൽ ചിലതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തത് മാഡം?
ഉവ്വ.
അത് ഗ്രാഫ്റ്റ് ചെയ്ത് വാങ്ങിച്ചതാണോ അതോ മാഡം തന്നെ തന്നെ ചെയ്തതാണോ? അത്
ഞാൻ തന്നെത്താനെ ചെയ്തതാ തന്നെത്താനെ ചെയ്തതാ.
തന്നെ തന്നെ ചെയ്തതാണ്. ഓക്കെ.
അപ്പം ഗ്രാഫ്റ്റിങ് എനിക്കറിയില്ലായിരുന്നു.
ആ
പിന്നെ ഞാനൊരു കൃഷിക്കാരൻ്റെ മോളാണ്.
ആ ആ
അപ്പം അതിനോടൊക്കെ ഒരു പ്രത്യേക താല്പര്യമൊക്കെ ഉണ്ട് താല്പര്യമുണ്ട്.
പ്രത്യേക താല്പര്യമുണ്ടോ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ആ അപ്പം അങ്ങനെ ഞാൻ പലരോടും ചോദിച്ചു ചോദിച്ച് അങ്ങനെ മനസ്സിലാക്കിയതിൽ നിന്നും തന്നെത്താൻ നമ്മൾ തന്നെ ചെയ്തതാണ്. പക്ഷേ പൂർണ്ണമായിട്ടും സക്സസ് എന്ന് പറഞ്ഞാൽ പത്തെണ്ണം ചെയ്താൽ നമുക്ക് ആറോ ഏഴെണ്ണമൊക്കെ കിട്ടുള്ളൂ.
ചെയ്തതാണ്. ഓക്കെ, കിട്ടുള്ളൂ അല്ലേ?
പിന്നെ അത് ചെയ്യേണ്ട ഒരു സമയമുണ്ടല്ലോ.
ഓക്കെ,
ഈ എനിക്ക് തോന്നുന്നു ഈ മെയ് മെയ് ജൂൺ ജൂ ഈ മെയ് ജൂണിലൊക്കെയാണ് ചെയ്യേണ്ടത്.
ചെയ്യണ്ട ഗ്രാഫ്റ്റിങ്ങിൻ്റെ ടൈം അല്ലേ?
ആ ചെയ്യേണ്ട സമയം ഇതാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് ആ സമയത്താണ് ചെയ്യേണ്ടത്. അത് ആ സമയത്ത് ചെയ്തതൊക്കെ രണ്ട് മൂന്നെണ്ണത്തിലേ ഞാൻ നോക്കിയുള്ളൂ.
ഓക്കെ ഓക്കെ നമ്മുടെ ഒരു പ്ലാന്റിൽ നമുക്ക് ഇത് ഗ്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ ആ ഒരു മദർ പ്ലാന്റിന് നമുക്ക് എത്ര വളർച്ച, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പിന്നെ ഞാൻ ഞാൻ എനിക്ക് തോന്നുന്നത് ഞാൻ ചെയ്ത് ഞാൻ ചെയ്തതിന് ഒരു എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് വർഷം വളർച്ചയുള്ള ഒരു വലിയ ചെടി ഞാൻ മേടിച്ചു.
എത്ര നാളത്തെ വളർച്ച വേണം? പഴക്കമുണ്ടാവും. ആ ആ
രണ്ടെണ്ണം രണ്ടെണ്ണം വാങ്ങി. എന്നിട്ട് അതിലാണ് ചെയ്തത്. രണ്ടോ മൂന്നെണ്ണം വാങ്ങി, അതിലാണ് ഞാൻ ചെയ്തത്.
ചെയ്തു. ഓക്കെ, ചെയ്തു,
പക്ഷേ ഞാൻ ചെറുതിൽ ചെയ്തതൊന്നും ആയില്ല.
സക്സസ് ആയില്ല അല്ലേ?
ഒരെണ്ണം മാത്രം മറ്റേ ഇവിടെ ഒരെണ്ണം മറ്റോ കിളുത്തുള്ളൂ, ബാക്കിയൊന്നും.
ഓക്കെ, അപ്പോൾ മേഡം നമുക്ക് ഇന്നത്തെ ഒരു ഹൈലൈറ്റ് ആയിട്ട് നമുക്കൊരു പ്ലാന്റ് എടുത്തിട്ട് നമുക്കൊന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് നോക്കിയാലോ?
പിന്നെന്താ ചെയ്യാലോ. ഇത് നമ്മൾ ഇത് കട്ട് ചെയ്യാൻ പോവാണേ ബഡ് ചെയ്യുന്നതിന് വേണ്ടി.
കട്ട് ചെയ്യാൻ പോണം. ഓക്കെ,
പക്ഷേ ശരിക്കും ഇതിന് ഇച്ചിരി വണ്ണമുള്ളതാണ് നല്ലത്. ഈ ഈ ഇത്ര ആ ഈ വണ്ണം ഉള്ളതാണ് നല്ലത്.
അത്യാവശ്യം ഒരു ഇത്ര വേണം അല്ലേ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് അല്ലേ?
ആ ഇപ്പോൾ ഇവിടെ സ്ട്രൈറ്റായിട്ട് നിൽക്കുന്ന ഇപ്പോൾ കാണിക്കേണ്ടത് കൊണ്ട് ഈ തണ്ട് മുറിച്ച് ഞാൻ കാണിച്ചു തരാം കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ, നമ്മളിപ്പോൾ കട്ട് ചെയ്ത് മാറ്റി അല്ലേ?
ഉവ്വ, ഇത് ചെയ്ത് മാറ്റി. ഇതൂടെ തടസ്സമായതുകൊണ്ട് ഇതും കട്ട് ചെയ്തേക്കാം. ഇപ്പം ബ്ലേഡ് നമ്മൾ സ്റ്റെറിലൈസ് ചെയ്തതാണ്. ബ്ലേഡ് ഉപയോഗിച്ച്. ഇപ്പോൾ വണ്ണമുള്ളതാണെങ്കിൽ ഈ രണ്ട് സൈഡിലും നമുക്ക് ഓരോന്ന് വെച്ച് പിടിപ്പിക്കാൻ പറ്റും.
ഓക്കെ,
ഇത് ഈ വണ്ണം കുറഞ്ഞ തണ്ടായതുകൊണ്ട് ഒരെണ്ണേ പറ്റത്തുള്ളൂ.
ഒരെണ്ണേ നമുക്ക് പറ്റുള്ളൂ. അത്യാവശ്യം നല്ല കത്തിയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം അല്ലേ ഇതിന് വേണ്ടിയിട്ട്?
കത്തി ആ കത്തി ഉപയോഗിക്കാം. ഞാനെപ്പോഴും ബ്ലേഡാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ഒരു തണ്ട്. ഇതിന് ഇത്ര നീളം വേണ്ട നമുക്ക്. ഇവിടെ വെച്ച് ആ കൊട്ട് ചെയ്ത് കളയാം.
നല്ല ടോപ്പ് വേണമെങ്കിൽ കട്ട് ചെയ്തോളാം അല്ലേ?
ഇലയും കളയാം കേട്ടോ.
എല്ലാം വേണ്ട അല്ലേ?
ആ ഇല വേണ്ട. ശേഷം കനം കുറയ്ക്കാൻ ഇവിടെ
അതിന് സ്യൂട്ടായിട്ടുള്ള രീതിയിൽ നമുക്ക് ഇതിൻ്റെ ഒരു കട്ടി കുറയ്ക്കാം അല്ലേ?
അത് തന്നെ അതവിടെ കയറ്റി വെക്കാവുന്ന പോലെ രണ്ട് സൈഡിൽ നിന്ന്.
യെസ്, കട്ട് ചെയ്ത് കളഞ്ഞു അല്ലേ?
അതെ,
ഇതിൽ വല്ല നമ്മൾ വല്ല കെമിക്കൽസോ അല്ലെങ്കിൽ ഹോർമോൺസ് ഒക്കെ നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ടോ?
ഒന്നുമില്ല, ഒന്നും ഒന്നും ഉപയോഗിച്ചില്ല.
വേറെ ഒന്നും ചെയ്യില്ല. ഓക്കെ,
ഇതിപ്പോൾ കനം കുറവുണ്ട്, കനം കുറഞ്ഞ്.
കട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ, ആ ഒരു ഗ്യാപ്പിലേക്ക് ഇരിക്കുന്നതിന് വേണ്ട സ്യൂട്ടായിട്ടുണ്ടല്ലേ?
ആ അതെ
ഇനിയിപ്പോൾ വെച്ച് പിടിപ്പിക്കാൻ പോകണമല്ലോ.
അതെ.
അത്യാവശ്യം നല്ല ടൈറ്റ് ആയിട്ടിരിക്കണം അല്ലേ?
ആ ടൈറ്റായിട്ടിരിക്കും. ഇതങ്ങ് കയറ്റി വെച്ചു. ഇതങ്ങ് കളയാം. ഇനി ഒരു പ്ലാസ്റ്റിക് വള്ളി ഉപയോഗിച്ച് നമ്മൾ ചുറ്റി വലിഞ്ഞ് കെട്ടുകയാണ് ഒരു മിനിറ്റ്.
കേട്ടോ അല്ലേ?
ഇങ്ങനെ നമുക്ക് പ്ലാസ്റ്റിക് ഇങ്ങനെ മുറിച്ച് വാങ്ങാൻ കിട്ടും. ഈ ബഡ് ആ കിട്ടും.
സ്ട്രിപ്പായിട്ട് കിട്ടും അല്ലേ?
ആ ഇത്
ഓക്കെ. ഇത് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? വെള്ളം വീഴാണ്ടാണോ?
ഏതാ വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
വെള്ളം വീഴാണ്ടിരിക്കാൻ.
ആ
ഓക്കെ. അത്യാവശ്യം ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ ഒരു പരിധി വരെയൊക്കെ കയറി അല്ലേ?
ആ അത് അത് തടയാതിരിക്കും. ടൈറ്റായിട്ട് കെട്ടണേ.
നമ്മളിങ്ങനെ ചെയ്ത ഏകദേശം എത്ര ദിവസം കഴിയുമ്പോൾ അതിനൊരു മുകുളം വരുന്നതായിരിക്കും?
ഒരു മാസം കഴിയുമ്പം നോക്കുമ്പം നമുക്ക് കാണാം.
ആ
ഇത് പുറമേ നമ്മൾ പ്ലാസ്റ്റിക് കവർ ഇട്ട് ചെയ്യും. ഇനി പ്ലാസ്റ്റിക് കവറുണ്ട്, ഒരു ഒരു കവർ കൂടെ.
ഓക്കെ. ആ അറൗണ്ട് ഒരു മാസം എടുക്കും അല്ലേ?
ആ ഒരു മാസം എടുക്കും. ഒരു മാസം കഴിയുമ്പോൾ അറിയാം. ഒരു പച്ച ഇല വന്ന് കാണാം നമുക്ക്. അന്നേരം നമ്മൾ ആ പ്ലാസ്റ്റിക് പുറമേ ഉള്ള പ്ലാസ്റ്റിക് കവർ അഴിച്ച് കളയണം. ആ ആ
അഴിച്ചു കളയാം അല്ലേ? അതായത് ഫെയിലിയർ ആണെങ്കിൽ പറഞ്ഞ നമ്മൾ പ്ലാന്റ് ഈ ഗ്രാഫ്റ്റ് ചെയ്ത പീസ് വാടിപ്പോവും അല്ലേ, ഉണങ്ങിപ്പോവും.
ആ ഉണങ്ങിപ്പോവും. പിന്നെ ഇവിടെ നിന്ന് താഴെ നിന്ന് മുറിച്ച് കളഞ്ഞാൽ മതി. പിന്നെ ചെടിയുടെ തളുപ്പ് വേറെ വയ്ക്കും.
മുറിച്ച് കളയാം. ഓക്കെ.
പ്ലാസ്റ്റിക്കിന് ഇത്ര നീളം വേണ്ടായിരുന്നു. ആ അത് വലിയ ഇത്.
അതിൽ വെച്ച് തന്നെ കെട്ടിയാൽ മതി അല്ലേ?
ആ അതുകൊണ്ട് തന്നെയാണ് കെട്ടുന്നത്.
ഇതിൻ്റെ ആവശ്യമുള്ളൂ അല്ലേ?
അതേ ഉള്ളൂ. ആ പ്ലാസ്റ്റിക് കവറിട്ടത് കവറ്
ഇതിന് നമ്മൾ പ്ലാസ്റ്റിക് കവർ ഉപയോഗിക്കുന്നത് എന്തിനാ? പിന്നെ
ഇതിനകത്ത് ഇവിടെ നനയാതിരിക്കാൻ, മഴ പെയ്യുമ്പോഴൊക്കെ നനയാതിരിക്കാനാവാം.
നനയാണ്ടിരിക്കാൻ. ഓക്കെ. ഇത് നമ്മൾ ഒരു മാസം കഴിയുമ്പോൾ എടുത്ത് നോക്കുള്ളൂ അല്ലേ?
ഉള്ളൂ ഉള്ളൂ. ആ
അപ്പോൾ സക്സസ് ആണെങ്കിൽ അതിൽ മുകുളം വന്നിട്ടുണ്ടാവും,
ഒരു മാസം നമുക്ക് ഇതിലെ ഇല കാണാം, അതിലെ ഇല വരുന്നത് കാണാം.
കാണാം.
അപ്പോൾ ഇത് അഴിച്ച് കളയണം.
ഓക്കെ ഓക്കെ മാഡം, നമ്മളെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ട ഐറ്റംസ് എന്താണ്? എല്ലാ പ്ലാന്റുകളും മീൻസ് ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ഹൈബ്രിഡ് വെറൈറ്റി ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ട് തന്നെ നമുക്കത് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ?
ആ അതങ്ങനെയേ പറ്റത്തുള്ളൂ. ഇപ്പോൾ പലതരത്തിലുള്ള പൂക്കളുണ്ടല്ലോ. ഒരേ വലിപ്പമുള്ള പൂക്കൾ അതൊരുമിച്ച് ചെയ്യണം.
ചെയ്യാം.
അതുപോലെ പല പലതരത്തിലുള്ള ഹൈബ്രിഡ് ആണെങ്കിലും പല ടൈപ്പ് ഉണ്ടല്ലോ.
പല ടൈപ്പുണ്ട്.
അത് ആ വെറൈറ്റി അനുസരിച്ച് ചെയ്യണം ചെയ്യണം എന്നാലേ പിടിക്കുള്ളൂ എനിക്ക് തോന്നുന്നത്.
അതിന് സ്യൂട്ടാവുന്ന രീതി തന്നെ നമ്മൾ ചെയ്യണം അല്ലേ? പിടിക്കുകയുള്ളൂ.
ആ
ഓക്കെ. ഇനി നമ്മളിപ്പോൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ നമ്മൾ ആ മദർ പ്ലാന്റ് എങ്ങനെ കെയർ ചെയ്യേണ്ടത്? നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന പോലെ.
സാധാരണ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന പോലെ.
ഓക്കെ.
ശരി.
നല്ല നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത സ്ഥലത്തിന് നമ്മളൊന്നും ചെയ്യേണ്ട കാര്യങ്ങളില്ല,
ആ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഈ പ്ലാസ്റ്റിക് കവർ ഇട്ടിരിക്കുന്നതുകൊണ്ട് അവിടെ ഒന്നും വെള്ളം വീഴത്തുമില്ല.
വീഴില്ല. ഇനി നമ്മളത് വെയിലത്ത് സൂക്ഷിക്കണോ നമ്മൾ തണലത്തേക്കാണോ കെയർ ചെയ്യുന്നത്?
ആ ഇത് തണലത്ത് കൊണ്ടുപോയി വെക്കും. ഇത് തണലത്ത് കൊണ്ടുപോയി വെക്കണം.
തണലത്തുണ്ടോ?
ഇപ്പം ഈ ഒരു ഞാൻ ചെയ്യുമ്പോൾ സാധാരണ പോലെ പല പല തണ്ടിൽ ചെയ്യും.
ഓക്കെ.
ഒരെണ്ണത്തിന് തന്നെ പല പല തണ്ടുകളിൽ ചെയ്യും. എന്നിട്ട് പിന്നെ
നമ്മളൊരു ചെടിയിലൊരു പത്തെണ്ണമൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് നമുക്ക് മാക്സിമം എത്ര നമുക്ക് പിടിച്ചു കിട്ടും?
പത്തെണ്ണമൊക്കെ ചെയ്താൽ ഒരു ഏഴെണ്ണം ആറെണ്ണം ഒക്കെ.
മാക്സിമം അത്ര കിട്ടുള്ളൂ.
ആ ആ ഞാൻ അ- അത്രയുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ ചെയ്യും.
ഓക്കെ മേഡം, അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചെന്ന പ്ലാന്റ് നോക്കുന്നത് കണ്ടാലോ?
കാണാമല്ലോ. വാ. ഇതാണ് ഞാൻ ആദ്യമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്.
ഓക്കെ, ആ
ഇത് ഉം, വണ്ണമുള്ള പ്ലാന്റ് ഞാൻ വാസ്തവത്തിൽ ഇത് മേടിച്ചതാണ്.
മേടിച്ചതാണല്ലേ?
ആ, വണ്ണമുള്ളൊരു പ്ലാന്റ് മേടിച്ചതാണ്, പക്ഷെ വാങ്ങിച്ചു.
മദർ പ്ലാന്റ് മേഡം വാങ്ങിച്ചു. അത് എന്ത് കളറായിരുന്നു? അത്
അത് എന്ത് കളറാണെന്ന് എനിക്കറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു.
കാരണം അതിൻ്റെ തണ്ടെല്ലാം വെട്ടി നിർത്തിയിരിക്കുന്ന ഒരു സംഭവം.
ഫ്ലവർ ഉണ്ടായില്ല, ഇല്ലായിരുന്നു.
ഫ്ലവർ ഫ്ലവർ ഇല്ലായിരുന്നു. അപ്പം വലിയ ഫ്ലവറാണോ ചെറിയ ഫ്ലവറാണോ എന്നുള്ളതൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് ഇതിനകത്ത് ഞാൻ അങ്ങനെ ഒരു ഔട്ട്ലൈൻ ഒന്നും വിടാതെ ഇത് ചെയ്തത്.
ആ ഓക്കെ ഓക്കെ
അപ്പം അതിനകത്തിപ്പം ഇത് ചെറിയ ഫ്ലവറാണ് വാസ്തവത്തിൽ, റെഡ്. അത് റെഡ് ചെയ്തത് പലതും പിടിച്ചതുണ്ട്. അത് ഇത് വേറൊരെണ്ണമാണ്.
ഓക്കെ
ഇത് വേറെ റെഡ് തന്നെ പലതും ചെയ്തു.
പല വേറെ വൈറ്റ് ഉണ്ട് അല്ലേ?
ഇതൊരു വന്നിട്ട് ചെയ്തതാണ്. ഇത് ആ ഇത് ചെയ്തതാണ്. പിന്നെ വയലറ്റ് വലിയ പൂക്കളാണ്, പക്ഷെ അത് പിടിച്ചു, വയലറ്റ് പിടിച്ചു.
ആ ആ പിടിച്ചു.
പിന്നെ ആ ഇത് പിങ്ക് ഉണ്ട് ഉണ്ട് പിങ്ക് ഇത് പിടിച്ചത്.
നോർമലി അങ്ങനെ പിടിക്കാൻ ബുദ്ധിമുട്ടാണ് അല്ലേ?
ഇത് ആ സാ അങ്ങനെയാണ് പറയുന്നത്, അങ്ങനെയാണ് പറയുന്നത്.
നോർമലി ചെറിയത് ചെറുതും വലുതും കൂടി ഒരു പ്ലാന്റ് പിടിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഇതിൻ്റെ ആദ്യത്തെ പരീക്ഷണത്തിൽ പക്ഷേ വയലറ്റ് നന്നായിട്ട്, വയലറ്റ് ഏറ്റവും ശക്തമായിട്ട് വന്നേ.
ഇപ്പോഴും ഇതിന്റെ മദർ പ്ലാന്റ് എന്ത് കളറായിരുന്നു മാഡത്തിന് അറിയില്ല?
അറിയില്ല, മദർ പ്ലാന്റിനെ വളർത്താൻ സമ്മതിച്ചില്ലല്ലോ.
അറിയില്ല. ഓക്കെ, ഇപ്പൊ ഇത് നിലവിൽ നമുക്ക് നാലോ അഞ്ചോ കളർ ഒരു ചെടിയിലുണ്ടല്ലേ?
ഉണ്ട്, ഇതിലുണ്ട്. ആ ഇത് രണ്ട് ഇത് രണ്ടാമത് ചെയ്തതാണ്.
ഓക്കെ, ഇനി അടുത്തത് ആ ഇതെങ്ങനെ മദർ പ്ലാന്റ് മരം മേടിച്ചാണോ ഇവിടത്തേണോ?
ഇത് ഇതും ഇത് മേടിച്ച ഈ മൂന്ന് പ്ലാന്റ്, ആ പ്ലാന്റും ഇതും അതും മൂന്നെണ്ണം മേടിച്ചതാണ്.
വാങ്ങിയതാണ് ഇവിടെ. പക്ഷെ ഗ്രാഫ്റ്റിംഗ് ഇവിടെ തന്നെ ചെയ്തതാണ്.
ഇവിടെ തന്നെ ഇതാ.
ഓക്കെ,
ഇതിലിപ്പോൾ റെഡുണ്ട്, ഇത് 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 പിങ്കുണ്ട്, പിങ്ക് കളറുണ്ട്.
പിങ്ക് കളർ അല്ലേ?
പിന്നെ ഇത് യെല്ലോ ഉണ്ട്, ഓറഞ്ചുണ്ട്.
യെല്ലോ യെല്ലോ ഓറഞ്ച് ഉണ്ട്. ഓക്കെ,
ആ ഇത് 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 വേറൊരു കളറാണ് കേട്ടോ, വേറൊരു.
അത് വേറെ പിങ്ക് ഷെയ്ഡിൽ തന്നെ മറ്റൊരു കളർ അല്ലേ?
ആ അതെ അതെ ഇത് ഇത്
ഓക്കെ, ഇതിപ്പോ എത്ര നാളായി ഗ്രാഫ്റ്റ് ചെയ്തിട്ട്? ഇപ്പൊ എത്ര നാളായി ഉണ്ടാവും?
ഇത് ഇത് കഴിഞ്ഞ വർഷം ചെയ്തതാണ്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് ഞങ്ങൾ ചെയ്യുന്നത്.
കഴിഞ്ഞ വർഷം ചെയ്തതല്ലേ?
ആ
ഓക്കെ, ഇത് വളരെ സാധാരണ പ്ലാന്റുകൾ ഫ്ലവർ ചെയ്യുന്നതും ഈ ഗ്രാഫ്റ്റിംഗ് പ്ലാന്റ്സ് ഫ്ലവർ ചെയ്യുന്നതും ഫ്ലവറിൽ വല്ല വ്യത്യാസം വരുന്നുണ്ടോ കാര്യമായിട്ട്? അതായത് എണ്ണം കൂടുതൽ അങ്ങനെ കുറവല്ലോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ അത് നമ്മൾ നന്നായിട്ട് ഒത്തിരി പൂ ഉണ്ടാകുന്ന ചെടിയുടെ എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യുവാണല്ലേ ഒത്തിരി ഉണ്ടാകും.
ആ ഒത്തിരി ഉണ്ടാവും.
ഇത് ഈ റെഡ് ഒത്തിരി ഇതുണ്ടോ, ഇത് ഇതുണ്ടോ, ഒത്തിരി ഉണ്ടായിരിക്കുന്നുണ്ടോ.
ആ അതെ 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 അതെ
ഇത് നല്ലൊരു, പിന്നെ എനിക്ക് തോന്നുന്നു നല്ല ശക് ഉഷാറായിട്ട് വളർന്നു വരുന്ന പ്ലാന്റിൻ്റെ ഇല്ലേ തണ്ടെടുത്ത് വെക്കണം.
ആ ഓക്കെ ഓക്കെ
ഏ വാടി ആരോഗ്യമില്ലാതിരിക്കുന്നുള്ളതല്ല, നല്ലതായിട്ട് ഇത് ഇതുപോലെയൊക്കെയുള്ള കണ്ടോ.
അതെ അതെ
ആ ഒത്തിരി മൂത്ത് പോയതല്ല കേട്ടോ, ഒത്തിരി മൂത്ത് പോയതല്ല.
ഓക്കെ ഓക്കെ നമ്മൾ നല്ല മുകുളം എടുക്കണം അല്ലേ?
ആ ആ നല്ല ആ നല്ല സ്ട്രോങ് ആയിട്ടുള്ളത് എടുക്കണം.
ഗ്രാഫ്റ്റ് എടുക്കുന്ന മുകുളം നല്ലതായിരിക്കും.
ആ
ഓക്കെ,
ഇത് ഇതല്ല, ഇത് ഞാൻ ചെയ്ത് ഇത് രണ്ട് കളറേ ഉള്ളൂ കേട്ടോ, ഇത് രണ്ട് കളറേ ഉള്ളൂ.
രണ്ട് കളറുള്ളൂ അല്ലേ?
ഇത് ഇത് ഇതെന്നാന്ന് ചോദിച്ചാൽ ഈ പ്ലാന്റ് ഓറഞ്ചായിരുന്നു, ഓറഞ്ചായിരുന്നു.
ഓറഞ്ച്. ആ
അപ്പോൾ ഇത് ഏതാണെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് ഇതൊരു പരീക്ഷണത്തിന് ഇതേലെ ചെയ്തത് ഞാൻ ചെയ്തത് ഇതായിരുന്നു, ഈ കളറ്.
ഓക്കെ ഓക്കെ വലിയ നോട്ടത്തിൽ വലിയ വ്യത്യാസമില്ല.
രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമില്ല, വലിയ വ്യത്യാസമില്ല. ഇത് ഇത് കണ്ടോ, ഇത് ഇവിടെ ഇവിടെ ചെയ്തതാ. ഇത് ഇത് ഇവിടെ ഞാൻ തന്നെ ചെയ്ത, ഇവിടെ ചെയ്തതാ ഇത്.
ആ ഓക്കെ ഓക്കെ മാഡം തന്നെ ചെയ്താണല്ലേ? ചെയ്തതാണ്. ഓക്കെ ഓക്കെ ഇതൊക്കെ എത്ര ആളായിരുന്നു ചെയ്തിട്ട് ഇപ്പോൾ നമ്മള്?
ആ ഇതിനെന്തോ കേട് വന്നായിരുന്നു ഇടയ്ക്ക്, അതുകൊണ്ടാണ് ഇത് മറ്റുള്ളതൊന്നും പിടിച്ചില്ല.
ആ
ഇതിന് പിന്നെ ഞങ്ങൾ സാഫൊക്കെ ഇട്ടാ ഇത് മുഴുവനോ, അതുകൊണ്ടാണ് മറ്റുള്ള പീസൊന്നും പിടിക്കാതെ പോയെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ഈ ആകപ്പാടെ പിടിച്ചത് ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ബാക്കി ഈ മദർ പ്ലാന്റ് തന്നെ ഈ ഓറഞ്ചായിട്ട് നിന്നത്.
ആണല്ലേ? ഓക്കെ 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 നമ്മളപ്പോൾ ഇനിയും ഗ്രാഫ്റ്റിംഗ് കുറച്ചും കൂടി
ആ ആ ഈ വർഷം ഇതാ ചെയ്യണം. ഇത് മറ്റു കളേഴ്സൊക്കെ ചെയ്യും. ആ, ഉം.
ചെയ്യണം അല്ലേ? ഓക്കെ, ഈ വർഷം ചെയ്യും അല്ലേ എന്തായാലും?
ഈ വർഷം ചെയ്ത് മെയ് മാസത്തിലാണ് സാധാരണ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
ഈ ഈ ഫ്ലവറിങ് സീസണും കഴിയുമ്പോഴത്തേനും.
ശരി ഫ്രണ്ട്സ്, അപ്പോൾ എങ്ങനെയാണ് ആനി മാഡം നമുക്ക് പ്ലാന്റുകളെ കെയർ ചെയ്യുന്നതെന്നും അതേപോലെ നമ്മൾ ബോഗൻവില്ല സാധാരണക്കാർക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലും ഗ്രാഫ്റ്റിംഗ് മെത്തേഡുകളെല്ലാം ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു ഗാർഡൻ വീഡിയോയിൽ നമ്മൾ തീർച്ചയായും കണ്ടുമുട്ടുന്നതായിരിക്കും. Thanks for watching, take care.